Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മാണിക്യമംഗലം N S S higher secondary സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലുവ താലൂക്ക് library council secretary V K Shaji camp ഉദ്ഘാടനം ചെയ്തു. ആലുവ താലൂക്ക് library council secretary V K Shaji camp ഉദ്ഘാടനം ചെയ്തു. P T A president K K Rajesh അധ്യക്ഷത വഹിച്ചു.
ഈ സമൂഹത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സ്കൗട്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ പണ്ട്, ഇവിടെ മുതിർന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ അറിയാം. സ്കൗട്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അതിഥികൾ സ്കൂളിൽ എത്തിച്ചേരുമ്പോൾ ബാൻഡടിക്കുക, അതിലെല്ലാം ഉപരിയായിട്ട് സ്കൂൾ ക്ലീൻ ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് സാധാരണ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ മികച്ച സ്കൗട്ട് മാസ്റ്റർക്കുള്ള പുരസ്കാരമൊക്കെ നേടിയിട്ടുള്ള നമ്മുടെ രഘു സാറ് ഏത് വിദ്യാലയത്തിൽ ചെന്നാലും ഈ പ്രവർത്തനം തുടരുകയാണ്. ഇപ്പൊ പാറക്കടവ് എൻ എസ് എസ് സ്കൂളിൽ ചെന്നാലും അവിടെ രഘു സാറ് ഇതുപോലെ തന്നെയാണ്. അതുപോലെ എൻ എസ് എസ് സ്കൂൾ മാണിക്യംഗലത്ത് വന്നാലും ഈ പ്രവർത്തനം തുടരുകയാണ്. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ മാണിക്യംഗലത്ത് തോട്ടകം ഭാഗത്ത് ഒരു പാവപ്പെട്ടവന് വീട് പണിത് കൊടുക്കുന്ന കാര്യത്തിൽ ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവനവും സന്നദ്ധതയും പഠനവും എല്ലാം കണക്കാക്കിക്കൊണ്ട് നല്ല രീതിയിൽ.
Excise preventive officer Siddique, doctor Rajendran Nadappillil, P T A vice president P C Reji, വോളണ്ടിയർമാരായ അലീന ഡേവിസ്, ആഷിഖ് സുരേഷ് എന്നിവർ സംസാരിച്ചു.
ഇരുപത്തെട്ട് ക്യാമ്പും വിജയിപ്പിച്ച നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികളോടും അതുപോലെ തന്നെ നാട്ടുകാരോടുള്ള നന്ദി കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായം മാത്രമുള്ള നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഇത്രയും രക്തദാന ക്യാമ്പ് നടത്തി എന്ന് പറയുന്നത് വളരെ അഭിമാനകരം തന്നെയാണ്. ഈ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആലുവ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി.
യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇരുപത്തിയൊൻപതാമത്തെ രക്തദാന ക്യാമ്പായിരുന്നു ഇത്. ബെന്നീസ് പാർക്കിൽ വെച്ച് നടന്ന ക്യാമ്പിൽ എഴുപത് പേർ രക്തം ദാനം ചെയ്തു. നാഷണൽ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ശരൺ ഷാജിയെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൗട്ട് മാസ്റ്റർ പി രഘു ക്യാമ്പിന് നേതൃത്വം നൽകി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.